ഹലോ ഗെയ്സ്, ഞാനേ കുറച്ച് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മല്ലിച്ചപ്പ് എങ്ങനെ സൂക്ഷിച്ച് വെക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ മല്ലിച്ചപ്പ് കുറേ ദിവസമായി, ഞാൻ 10 ദിവസമായി ഞാൻ വെച്ചിട്ട്. അതിൽ നിന്ന് പിന്നെ കുറച്ച് കുറച്ച് എടുത്തുകൊണ്ടുണ്ട്. ഇപ്പം ഒന്നും ആയിട്ടില്ല കേട്ടോ. മല്ലിച്ചപ്പ് എങ്ങനെ നമ്മൾ വെച്ച 10 ദിവസം കഴിഞ്ഞു. ഇപ്പോൾ തീർന്ന് എടുത്തിട്ട് ഇങ്ങനെയുള്ള പിന്നെ പേപ്പർ എടുത്തിട്ട് നമ്മളൊരു ഇതിൽ ഇതേപോലെയാണിതാ കറിച്ചപ്പ്. ഞാൻ കറിച്ചപ്പ് ഇതേപോലെ ഒരു ടിന്നിലിട്ടിട്ട് വെച്ചതാണ്. അതൊന്നും ഇതിപ്പോൾ എത്ര 10-15 ദിവസമായ കറിച്ചപ്പ് അത് തീർന്നു. അപ്പം ഇന്നൊരു തണ്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ വെച്ചാൽ നമുക്ക് കുറേ നാൾ യൂസ്, എന്തായാലും ഒരു 10-15 ദിവസം വരെ. ഇപ്പോൾ തീർന്നു. ഞാൻ ഇത് ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് തീരാനാകുമ്പോഴേക്ക് ഞാൻ ഇന്നലെ അതിന്റെ കൂടി റിവ്യൂ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. ഞാൻ ഇടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, എങ്ങനെയാണ് നമ്മൾ എടുത്ത് വെക്കുന്നതെന്ന്. അപ്പോൾ അത് ലാസ്റ്റ് തീരും, അല്ലെങ്കിൽ നമുക്കൊരു 2 ദിവസം കഴിയുമ്പോൾ മൊത്തം മോശമായി പോവും, ചീത്തയായി പോവും നമ്മളെ മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പ് നമുക്കെല്ലാത്തിനും കറിവേപ്പില പോലെ അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. Thank you.